ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാവുന്നൊരു പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ വിക്രത്തിൻ്റെയും വേദയുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ കമല മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ കുട്ടികൾക്ക് ഭയങ്കര ദോഷമൊക്കെയുണ്ട്. കുട്ടികളുടെ താലി പിരിക്കൽ ചടങ്ങ് ഇതുവരെ നടത്തിയിട്ടില്ല. ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു വന്നാൽ ഉടനെ തന്നെ താലി പിരിക്കൽ ചടങ്ങ് നടത്തണം എന്നാണ്. അങ്ങനെ താലി മാറ്റി മാലയിലിടുന്ന ആ ചടങ്ങ് നടത്താത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ദോഷങ്ങളൊക്കെ കാണും. എന്തായാലും വിക്രത്തിൻ്റെയും വേദയുടെയും താലി പെരുക്കൽ ചടങ്ങും വിക്രം വേദയുടെ കഴുത്തിൽ ആ താലി വീണ്ടും ഒന്നുകൂടെ കെട്ടിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ് നമ്മുടെ കമല. അങ്ങനെ അതിനായിട്ടുള്ള പണത്തിനുള്ള പ്രശ്നമാണ് പിന്നീട് വരുന്നത്. അതിന് സൊല്യൂഷൻ കണ്ടെത്തുകയാണ് കമല. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ താലി പെരുക്കൽ ചടങ്ങ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുക കമല. എന്ത് വന്നാലും അത് നടത്താതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് സുധാകരൻ മാഷിനോട് ചെന്ന് പറയുന്നുണ്ട്, മാഷേ ഈ ചടങ്ങ് നടത്തണം, അത് നടത്താതിരുന്ന കുട്ടികൾക്കത് ഭയങ്കര ദോഷമാണ് എന്ന് പറയുമ്പോൾ സുധാകരൻ മാഷ് പറയാണ്, എന്തിനാ കമല ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നീ സംസാരിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ വേദ നല്ലൊരു കുട്ടിയാണ് എന്ന് പറയാണ്. അപ്പോൾ കമല ചോദിക്കുകയാണ്, മാഷ് തന്നെയാണ് ഇത് പറയുന്നത്, എന്നിട്ട് ഏത് നേരവും ആ കുട്ടിയെ കാണുമ്പം ഇങ്ങനെ ദേഷ്യപ്പെടുകയും കീരിയും പാമ്പും പോലെ പെരുമാറുകയൊക്കെ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അത് വേദ നല്ല കുട്ടിയാണ്, നമ്മുടെ മറ്റു രണ്ട് മരുമക്കളെക്കാളും എന്തുകൊണ്ടും നല്ലവളാണ്, നല്ല അഴകുണ്ട്, അതുപോലെ നല്ല വിദ്യാഭ്യാസവും അറിവും ജോലിയും ഒക്കെയുള്ള ഒരു നല്ല പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇങ്ങനൊരവസ്ഥ വരുമ്പം ഞാൻ പിന്നെ എങ്ങനെ പറയാതിരിക്കും? അപ്പൊ കമല ചോദിക്കുക, എന്തവസ്ഥയാണ് വന്നത്? അത്രയും നല്ലൊരു കുട്ടി നമ്മുടെ മരുമകളായിട്ട് ഇവിടെ വന്നത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മാഷ് പറയാ, നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? വേദയോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ഞാൻ അവളോട് ഇങ്ങനെ പെരുമാറുന്നത്. എനിക്ക് വേദയോട് നല്ല സ്നേഹമുണ്ട്, നല്ല കുട്ടിയാണ് ആ കുട്ടി. ആ കുട്ടിയുടെ ജീവിതം വിക്രത്തിൻ്റെ കൂടെ കൂടി പാഴായി പോകരുതല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അവളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയാണ്. അപ്പൊ കമല പറയുന്നുണ്ട്, മാഷിൻ്റെ മനസ്സിൽ അവളോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നു, ഇല്ലാതിരിക്കുവോ? ആ കുട്ടി ഒരു നല്ല ജീവിതം നയിക്കേണ്ടതാണ്. വിക്രത്തിൻ്റെ കൂടെ ജീവിച്ച് അവളുടെ ജീവിതം നശിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അവളുടെ വീട്ടുകാർ വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ എപ്പോഴും ചീത്ത പറയുന്നത്. അവൾ തിരിച്ചു പോണം അവളുടെ വീട്ടിലേക്ക്, അവൾക്ക് നല്ലൊരു ജീവിതവും നല്ലൊരു ഭാവിയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും കമല പറയാണ്, അത് മാഷെ വിക്രത്തിൻ്റെ കൂടെ ആയാലും അവൾ നന്നായിട്ട് ജീവിക്കില്ലേ? പഴയതിൽ നിന്നൊക്കെ മാറി വിക്രം നന്നായിട്ട് ജീവിക്കും. അവളും ഒരുമിച്ച് ജീവിക്കുമ്പം വിക്രം മാറുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോഴേക്കും മാഷ് പറയാണ്, അതൊന്നുമില്ല, അവൻ മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ എത്രയോ നാളുകളായിട്ട് അവനു വേണ്ടി കണ്ണീരൊഴുക്കുന്ന, അവനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാത്ത ഒറ്റ ദിവസമെങ്കിലും ഉണ്ടോ നമുക്ക്? ഇനി എന്നവൻ മാറുന്ന? എന്തെങ്കിലും വഴിക്കൂടെ പോകുമ്പം ആരുടെയെങ്കിലും പിച്ചാത്തിപ്പിടിയിൽ തീരേണ്ടവനവൻ ആ എന്ന് പറയുമ്പം കമല പറയാ, മാഷേ എന്താ ഈ പറയുന്നത്, നെഞ്ചിക്കുത്തുന്ന വർത്തമാനം പറയാതെ മാഷേ. അപ്പം മാഷ് പറയാണ്, അതെ അതൊക്കെ ഒരു സത്യമല്ലേ കമലേ, ആ കൂ അപ്പോ നമ്മൾ അവനെ ഓർത്തിരുന്ന് കരയണം. ആ കൂടെ കരയാൻ ഒരു പെൺകുട്ടി കൂടി വേണോ? അതിൻ്റെ ആവശ്യമില്ല. വേദ പോട്ടെ, അവൾ പോയി രക്ഷപ്പെടട്ടെ. താൻ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇനി നടത്താൻ പോവണ്ട. താലി പിരിക്കൽ ചടങ്ങും താലി കെട്ടൽ ചടങ്ങും ഒന്നും നടത്താൻ താൻ പോവണ്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ കമല ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് കമല മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ ഈ ചടങ്ങ് നടത്തും, കുട്ടികൾ എന്നത് നല്ലതിന് വേണ്ടിയിട്ട് ഈ ചടങ്ങ് നടത്തും, വേദ എൻ്റെ മരുമകൾ തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കമല ഇക്കാര്യം പറഞ്ഞത് കാരണം തന്നെ നമ്മുടെ നന്ദിനിക്ക് ഭയങ്കര അസൂയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിൽ റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കൈ കഴുകാണ്. എന്നിട്ട് പറയാണ്, കൈ കഴുകിയിട്ട് നല്ല മണം, എന്തൊരു വാസനയാണ്, നെയ്യുടെയും മസാലയുടെയും എല്ലാം കൂടി. സാരില്ല, ഇനി വിനയേട്ടൻ പോകുമ്പോഴേക്കും കുറച്ച് പൈസ കൊടുത്ത് വിടണം, ബിരിയാണി വാങ്ങിക്കൊണ്ട് വരാൻ, നല്ല ടേസ്റ്റുള്ള സൂപ്പർ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകിക്കൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ അങ്ങോട്ട് ചെല്ലുക. അപ്പം നന്ദിനി ചോദിക്കുക, എന്താ നീ എന്തിനാ എൻ്റെ മുറിയിലേക്ക് വന്നത്? ഏയ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്ത് കാര്യം പറയാനാടി നീ വന്നത്? അല്ല, താലി പെരുക്കൽ ചടങ്ങ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് അമ്മ, ഉടനെ തന്നെ അത് നടത്തുകയും ചെയ്യും. അപ്പൊ ഉടനെ നന്ദിനി പറയാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ, നീ അത് വിചാരിക്കുകയും വേണ്ട. അമ്മ മാത്രം വിചാരിച്ചാ പോരല്ലോ, അച്ഛൻ സമ്മതിക്കണം, വിക്രം സമ്മതിക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തുവരണ്ടേ. ഇത് നടക്കില്ല, നീ അത് സ്വപ്നം കണ്ടോണ്ടിരിക്കേ ഉള്ളൂ, ഈ നന്ദിനിയാ പറയുന്നത്. അപ്പോൾ വേദ പറയാണ്, പിന്നെ നന്ദിനിയടുത്തി അങ്ങനെ പറഞ്ഞാ ഞാനും പറയും, എൻ്റെ വാശി അത്, ഈ താലി പെരുക്കൽ ചടങ്ങ് നടക്കും, വിക്രം എൻ്റെ കഴുത്തില് ഈ താലി കെട്ടിത്തരും, അത് നന്ദിനിയടത്തി കണ്ടോണം, ആ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടു പേരും കൂടെ ബെറ്റ് വെക്കുകയൊക്കെ ചെയ്യാണ്. നന്ദിനിയുടെ മനസ്സിൽ മുഴുവൻ വേദയോട് കുശുമ്പ. എന്നിട്ട് സ്വന്തമായിട്ടെന്ന് പറയാ, എങ്ങനെയെങ്കിലും ഇത് മുടക്കണം, മുടക്കിയില്ലെങ്കിൽ ഞാനൊരു സൈഡാവും, അവൾ ഇവിടെ നമ്പർ വൺ ആവും, അത് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ വേദയാണെങ്കിലും മനസ്സിൽ ഇക്കാര്യം നന്നായിട്ട് ഉറപ്പിച്ചിരിക്കുക കേട്ടോ, എങ്ങനെയായാലും ഈ താലി പെരുക്ക ചടങ്ങ് നടത്തണം എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സംസാരിക്കുമ്പം കമല ഇത് പറയാ, ഞാൻ എന്തായാലും ഇത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയുമ്പം വിനയായ വിനായകൻ പറയാ, അതിനമ്മേ പണമൊക്കെ വേണ്ടേ, സ്വർണത്തിൻ്റെ മാല വാങ്ങണം, താലി വാങ്ങണം, ഒരു പവനൊക്കെ ഇപ്പം എങ്ങനെയാ വില, എഴുപതിനായിരത്തിന് മുകളിലാ വില. അപ്പൊ പിന്നെ അതിൻ്റെ കൂടെ താലി, ഇതെല്ലാം കൂടെ നമുക്ക് താങ്ങാൻ പറ്റില്ല, നമുക്കതിനുള്ള സാമ്പത്തികമുണ്ടോ? നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിലും നീ ഒരു പൈസ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോഴേക്കും ഉടനെ തന്നെ വിശ്വം പറയാണ്, അതമ്മേ, നമുക്കിപ്പം സാമ്പത്തികം ഇല്ലാത്ത സ്ഥിതിക്ക് വേദയുടെ വീട്ടുകാരോട് ചോദിക്കാം, അവർക്കാണെങ്കിൽ ആവശ്യത്തിന് പണമുണ്ടല്ലോ, അപ്പോൾ ഈ ചടങ്ങിനാണെന്ന് പറയുമ്പം അവർ പണം കൊണ്ട് തരും. അപ്പം ഉടനെ തന്നെ കമല പറയാണ്, അത് ശരിയല്ല, അങ്ങനെ പണം ചോദിക്കുന്ന വളരെ മോശമാണ്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുള്ള പണം കൊണ്ടുവന്നിട്ടല്ല താലി പെരുക്കൽ ചടങ്ങ് നടത്തേണ്ടത്, അത് നമ്മൾ നടത്തേണ്ടതാണെന്ന് പറയാണ്. അപ്പം നന്ദിനി പറയാ, എന്നാ പിന്നെ ഇതങ്ങ് നടത്താതിരുന്നൂടെ, ഈ പണം ഇല്ലാത്തപ്പം ഇത്രയും പണം മുടക്കി സ്വർണ്ണമാലയും സദ്യയൊക്കെ വച്ചിട്ട് ചടങ്ങ് നടത്തുന്നു, വേറെ പണിയൊന്നുമില്ല. അമ്മ ഇത് വിക്രത്തിനോട് ചോദിച്ചോ? വിക്രം സമ്മതിച്ചോ? അതുപോലെ തന്നെ അച്ഛനോട് സൂചിപ്പിച്ചോ അമ്മ? അച്ഛൻ സമ്മതിച്ചോ എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട് കമല, അച്ഛൻ സമ്മതിച്ചു, എന്താ നടത്താൻ മേലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വിക്രം ഇറങ്ങി വരുമ്പോഴേക്കും കമല പറയാണ്, വിക്രം ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട് എന്ന് പറയാ. അപ്പൊ വിക്രം ചോദിക്കുക, എന്ത് കാര്യമാണ് പറയാനുള്ളത്? അത് നിന്റെയും നിന്റെയും വേദയുടെയും കൂടി താലി പെരുക്കൽ ചടങ്ങ് നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയാം. അപ്പൊ വിക്രം പറയാ, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, അമ്മ എന്താ പറയുന്നത്? ഞാൻ ഇവളുടെ കഴുത്തിൽ അബദ്ധത്തിനൊരു താലി കെട്ടിപ്പോയി, അതിൻ്റെ പേരിൽ അവളിവിടെ വന്ന് നിൽക്കുക, അല്ലാതെ അവളെൻ്റെ ഭാര്യയൊന്നുമല്ല. എന്താ ഈ പറയുന്നത്? ഇനി ഒന്നുകൂടി അവിടെ കഴുത്തിൽ താലി കെട്ടാനോ? അതൊരു ചടങ്ങായിട്ട് നടത്തുന്ന നാട്ടുകാരെയൊക്കെ വിളിച്ച് ഇവളെൻ്റെ ഭാര്യയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ ശ്രീജ പറയുക, വിക്രം നീ അങ്ങനെയൊന്നും പറയരുത്, വേദ നിന്റെ ഭാര്യ തന്നെയാണ്. നീ അവളെ താലി കഴ കെട്ടി ഈ വീട്ടിൽ കൊണ്ടുവന്ന് അവളെ ഈ വീട്ടിൽ നമ്മുടെ കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായില്ലേ? പുറത്തുള്ളവരെല്ലാവരും പറയുന്നത് കമലയുടെ മരുമകളെന്നാ വേദയെ. അപ്പൊ പിന്നെ നാട്ടുകാരെല്ലാം പറയുമ്പം നിന്റെ ഭാര്യയല്ലേ വേദ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദ വിക്രം പറയാണ്, ഇതൊന്നും നടക്കില്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ല എന്ന് പറയാ. അപ്പൊ നന്ദിനി പറയാ, ശരിയാ ഞാനും സമ്മതിക്കില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ ഇപ്പം ആവശ്യമില്ലാത്ത ചെലവുകളൊക്കെ വരുത്തി വെക്കുക. അപ്പൊ കമല പറയാ, നന്ദിനി നിനക്ക് എന്തിൻ്റെ കേടാ, നീ ഒന്ന് മിണ്ടാതിരിക്കാവോ, നിന്നോട് ഞാൻ പണം വല്ലതും ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുക. പിറ്റേ ദിവസമാണെങ്കിൽ രാവിലെ തന്നെ കമ കമലയും ശ്രീജയും കൂടെ പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അതേസമയം നന്ദിനിയാണെങ്കിൽ എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമേ വിനായകൻ കുടിച്ചു. വിനായകന് തന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി, ആകെ വയ്യാതിരിക്കുക. അപ്പോഴാണ് വിശ്വത്തിന് കൊണ്ട് ചായ കൊടുക്കുന്നത്. വിശ്വം അത് കുടിച്ചിട്ട് ചോദിക്കുക, ഇതെന്താ നന്ദിനി ഇത് ഇതെന്താ ഇത് മസാല ചായ, നല്ല ടേസ്റ്റ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം വിശ്വം പറയും, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് നമ്മുടെ വേദ അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പം ഉടനെ തന്നെ വരികയാണ് നമ്മുടെ സുധാകരൻ മാഷ്. മാഷിനോട് ചോദിക്കുകയാണ് നന്ദിനി, അച്ഛാ ചായ എടുക്കട്ടെ? ആ ചായ താ എന്ന് പറഞ്ഞ് ചായ കൊടുക്കുമ്പം മാഷത് കുടിക്കുക. കുടിച്ചു കഴിയുമ്പോൾ മാഷ് ചോദിക്കുക, ഇതെന്ത് ചായ? ഇത് മസാല ചായയാണെന്ന് പറയുകയാണ്. അല്ല, ഇതിന് ഒരു പഞ്ചസാര കരിഞ്ഞ ചൊവയൊക്കെ ഉണ്ടല്ലോ, അത് ശർക്കര കുറച്ച് അടി പിടിച്ച് പോയതാനേ എന്നിങ്ങനെ പറയുകയാണ്.
അപ്പൊ ചോദിക്കുന്നുണ്ട്, രാവിലെ തന്നെ കമലയും ശ്രീജയൊക്കെ എവിടെ? അവരില്ലാതെ ഞാൻ ചായ തിളപ്പിച്ചെന്നാ അച്ഛന് കുടിക്കാൻ മേലേന്ന് ചോദിക്കുക. അവര് പുറത്താണ്ടെ സമയം നോക്കിക്കാൻ പോയിട്ടുണ്ട് താലിപെരുക്കൽ ചടങ്ങിനുള്ളത്. ഏ അത്രയ്ക്കൊക്കെ ആയോ ഇത്രയും രാവിലെ പോകാൻ എന്ന് പറയാണ്. അപ്പോഴാണ് നമ്മുടെ വിക്രം ഇറങ്ങി വരുന്നത്. വിക്രത്തിനും ഈ ചായ തന്നെ കൊടുക്കുന്നുണ്ട് നമ്മുടെ നന്ദിനി. അത് കുടിച്ചിട്ട് വിക്രം ചോദിക്കുക, ഏടത്തി ഇതെന്ത് ചായ ഇത്, ഇതെങ്ങനെ ഉണ്ടാക്കി? ഇതാടാ മസാല ചായ, നല്ല ടേസ്റ്റ് ഇല്ലേ, ഏടത്തി ഇത് കുടിച്ചു നോക്കിയോ എന്നൊക്കെ ചോദിച്ച് വിക്രം കൊണ്ടുപോയി തുപ്പിക്കളയുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമലയും ശ്രീജയും കൂടെ കയറി വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ സുധാകരമാഷി ചോദിക്കുക, കമലെ നീ എവിടെ പോയെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്ന പോലെ ഇതിൻ്റെ സമയം കുറിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ വിശ്വം ചോദിക്കുക, അമ്മേ അതിനൊക്കെ പണം വേണ്ടേ, പണം ഇല്ലാതെ എങ്ങനെയാ എന്ന് ചോദിക്കുമ്പോൾ മാഷിനോട് ചോദിക്കുക, മാഷിൻ്റെ ഈ പണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ എവിടെയാ കമല പണം, ഇപ്പം ഇത്രയും പണമൊക്കെ മുടക്കി ഈ ചടങ്ങ് നടത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഈ ഇടയ്ക്കല്ലേ നമ്മളൊന്ന് അമ്മയുടെ വീട്ടിലൊക്കെ പോയി ടൂറൊക്കെ പോയിട്ട് വന്ന് കുറേ പണം ചിലവായതല്ലേ, ഇപ്പം നമ്മുടെ കയ്യിൽ ഇതില്ല എന്ന് പറയാ. അപ്പം വീണ്ടും നമ്മുടെ വിശ്വം പറയാണ്, വേദയുടെ വീട്ടുകാരോട് നമുക്ക് ചോദിക്കാന്ന്. അപ്പം അതും കമല സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും വിക്രത്തിനോട് ചെന്നിട്ട് കമല ചോദിക്കുക, എടാ നിന്റെ താലിപെരുക്കൽ ചടങ്ങ് നടത്താനായിട്ടാണ്, അതിനുള്ള പണം നിന്റെ കയ്യിലുണ്ടോ? കുറച്ച് പണമെങ്കിലും നിനക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്, ഇത് ഞാൻ സമ്മതിക്കുകയില്ല, ഇതിന് ഞാൻ അനുവദിക്കുകയില്ല, പിന്നെയല്ലേ പണം, അമ്മ വേറെ വല്ല പണിയും നോക്ക്, വെറുതെ ഓരോ ചടങ്ങുകൾ നടത്തുന്നു. അപ്പൊ കമല പറയാ, എന്തായാലും ആ ചടങ്ങ് നടത്തണം, നടത്താതിരിക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് നല്ലത് വരണം, അതിനുവേണ്ടി ഞാൻ ആ ചടങ്ങ് നടത്തൂന്ന് പറയാം. അപ്പൊ എവിടുന്നാ ഇതിന് പൈസ എന്ന് സുധാകരമാഷി ചോദിക്കാണ്. അപ്പോഴേക്കും ശ്രീജയോട് പറയാ, ശ്രീജെ അതിങ്ങ് എടുത്തോണ്ട് വരാൻ പറയാണ്. അപ്പൊ ശ്രീജ ഒരു വലിയ കുടുക്കയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക ഇതെന്താന്നുള്ള കാര്യത്തിൽ. അപ്പൊ സുധാകരമാഷി ചോദിക്കുക, ഇതെന്താ കമല ഇത് കുടുക്കയൊക്കെ ആയിട്ട്, ഇതെന്തിനു വെച്ച പണമാ എന്ന് ചോദിക്കുമ്പം കമല പറയാ, അത് മാഷേ അഞ്ചെട്ട് കൊല്ലമായിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ച പണമാ ഇത്. നമ്മൾ വീട്ടു ചെലവിനൊക്കെ തരുന്ന പണത്തിൽ നിന്ന് മിച്ചം വരുന്ന പൈസ ഞാൻ ഈ കുടുക്കയിലിടും. നമ്മൾ രണ്ടുപേരും പ്രായമാകുമ്പം ഈ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ വേണ്ടി കാശിക്ക് പോകാൻ വേണ്ടി പണം കൂട്ടി വെച്ചതാണ് ഞാൻ. അതിപ്പം ഇങ്ങനൊരു കാര്യത്തിന് എടുക്കാമെന്ന് പറയുമ്പം ഉടനെ തന്നെ വിനായകൻ പറയാണ്, കാശിക്ക് പോകാൻ വെച്ച പണമാണോ എടുക്കുന്നത്? ആഹാ ഇത്രയും പണമൊക്കെ ഉണ്ടോ എന്ന് പറയാം. അപ്പം കമല ആ കുടുക്കി അങ്ങ് പൊട്ടിക്കുക നിലത്തിട്ട്. അപ്പോൾ കുറേ പണമുണ്ട്, അതെല്ലാം എടുത്ത് എണ്ണുക. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് വിശ്വനും നന്ദിനിയും ഒക്കെ കണ്ണ് തള്ളി നിൽക്കുക, വിനായകനും ഒക്കെ. അപ്പം നന്ദിനി ചോദിക്കുക, ഇത്രയും പണം അമ്മയുടെ കയ്യിലുണ്ടായിരുന്നോ? കണ്ടോ വിനായേട്ടാ, അമ്മ സൂക്ഷിച്ചു വെച്ച പണം കണ്ടോ നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഇതിങ്ങനെ എണ്ണി എണ്ണി എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട് കമല, ഈ ചടങ്ങ് ഞാൻ നടത്തും, അതെൻ്റെ ഒരു വാശിയാണ്. ഇതിപ്പം അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ സൂക്ഷിക്കുന്ന പണമാണ്, അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് നടത്തുമെന്ന് പറയുമ്പം വേദ പറയാ, വേണ്ടമ്മേ, ഞാൻ പണം എടുത്തു തരാം, എൻ്റെ കയ്യിലുണ്ട് കാശ്, അത് ഈ വീട്ടിലെ തന്നെ പണമല്ലേ, അമ്മ കാശിക്ക് പോകാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച പണം അതിനായിട്ട് തന്നെ എടുക്ക് എന്ന് പറയുമ്പം കമല പറയാണ്, കാശിക്ക് പോകുന്നത് ഒരു പുണ്യകർമ്മമാണ്, അതുപോലെ ഈ ചടങ്ങ് നടത്തുന്നതും ഒരു പുണ്യകർമ്മമാണ്, അതുകൊണ്ട് ഇങ്ങനെ മതി. വേദേ, നീ ഇവിടെ വന്നു കഴിഞ്ഞ് ഉണ്ടാക്കിയ പണമാണെങ്കിൽ ഈ വീട്ടിലെ പണം എന്ന് പറയാം. നീ ഇപ്പം നിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സമ്പാദ്യമല്ലേ കൊണ്ടുവരാൻ പോകുന്നത്, അത് വേണ്ട മോളെ, ഈ പണം കൊണ്ട് ഈ ചടങ്ങ് തൽക്കാലം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ പണമെല്ലാം എടുത്ത് എണ്ണി പെറുക്കി വെക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കമല. അങ്ങനെ അടുത്തതായിട്ട് വിക്രത്തിൻ്റെയും വേദയുടെയും താലികെട്ടൽ ചടങ്ങൊക്കെ നടക്കാൻ പോവാണ്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.